ബിഗ് ബോസിന്റെ അങ്ങനെ വളരെ ഇമോഷണൽ ആയിട്ടുള്ള മെമ്മറീസ് കളക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിന് അതിന്റെ തൊട്ട് മുമ്പിൽ തന്നെ ആരാണ് മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തായിട്ടുള്ള എന്നൊരു പ്രൊമോയും വന്നിട്ടുണ്ട് കേട്ടോ. അതില് ബിഗ് ബോസ് പോലും എഡിറ്റ് ചെയ്ത കാര്യം വിട്ടുപോയി. ഒരു ലൂപ്പ് ഹോൾ ഉണ്ട് ആ ഒരു പ്രൊമോയ്ക്കകത്ത്. അതൊക്കെ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ആരാണ് പുറത്തു പോയിട്ടുള്ളതെന്നും. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടേക്കാം, പോയി ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക. ആരാണ് പുറത്തു പോയത്, എങ്ങനെയാണ് പുറത്തു പോയത്, എത്ര പേര് പുറത്തു പോയിട്ടുണ്ട്, എല്ലാ കാര്യം ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വീഡിയോയിലെ കാര്യങ്ങൾ നോക്കാം. അതായത് ഈ പ്രൊമോയില് അനുമോൾ, അതുപോലെ തന്നെ ആദില, അതുപോലെ തന്നെ ശൈത്യ, ഇവര് മൂന്ന് പേര് വൻ രീതിയിൽ അടികളാണ് ഇത്രയും ദിവസം സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വളരെ അടികളായിരുന്നു, അടി കൂടിക്കൊണ്ട് തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആദിലയ്ക്കാണെങ്കിൽ അനുമോളെ കണ്ണെടുത്ത കണ്ടുകൂടാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ അവളെ തളർത്തണം എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു ആദില. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബിഗ് ബോസ് ഇങ്ങനെ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നത്. ആ വീഡിയോ വളരെ ഇമോഷണൽ വീഡിയോ ആണ്. അവർ ഇത്രയും കാലം ചെയ്തു കൂട്ടിയ ഫണ്ണി ആയിട്ട് തിങ്സ്, ഫ്രണ്ട്ഷിപ്പിനെ ബേസ് ചെയ്തൊരു പ്രൊമോ ആയിരുന്നു അത്. അല്ല, പ്രൊമോ അല്ല, ഒരു വീഡിയോ ആണത്. അപ്പൊ ഇത് കണ്ടപ്പോഴേക്ക് ഇവർക്ക് കയ്യിൽ നിന്ന് പോയിട്ടോ. അപ്പോഴേക്ക് ഇവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മൂന്ന് പേരും കൂടെ കെട്ടിപ്പിടിച്ച് ശൈത്യയുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വിഷമങ്ങളും മറന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു പ്രൊമോ ആണ്. സത്യത്തിൽ അത്ര കിടുക്കാച്ചൊരു പ്രൊമോ ആയിരിക്കും, അല്ലെ പ്രൊമോ അല്ലെങ്കിൽ ആ വീഡിയോ ആയിരിക്കും ബിഗ് ബോസ് ചിലപ്പോൾ എഡിറ്റ് ചെയ്ത് അവരെ കാണിച്ചിട്ടുണ്ടാവുക. അത് കണ്ടപ്പോഴേക്ക് അവരെ എല്ലാ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ മറന്ന് അവർ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് അവർ കെട്ടിപ്പിടിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാവരും ഫ്രണ്ട്ഷിപ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ മാത്രമല്ല എല്ലാ ഫ്രണ്ട്ഷിപ്സിനെ അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്കിനി സന്തോഷിക്കാം, ആ പ്രശ്നങ്ങളങ്ങ് അവസാനിച്ചല്ലോ. എന്തായാലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചിട്ട് പോവുകയാണെങ്കിൽ പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരിത്തേക്കേണ്ട ഒരു ആവശ്യം വരത്തില്ല. എന്തായാലും വളരെ നന്നായി തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട, നിങ്ങൾ ആരാണ് പുറത്തായെന്ന് അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കമന്റിൽ അല്ല കമന്റ് അല്ല ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഇട്ടേക്കാം, പോയി ചെക്ക്ഔട്ട് ചെയ്ത് നോക്കുക.